ആരോഗ്യരംഗത്തെ തൊഴിൽ ലഭ്യതയ്ക്കാവശ്യമായ ഒ ഇ ടിയുടെ അംഗീകൃത പരീക്ഷാ കേന്ദ്രമായ പിയർ അക്കാദമി അസ്ത്രലേഷ്യയുടെ ഭാഷാ പരിശീലന വിഭാഗമായ ഡിസ്ഗു ഇംഗ്ലീഷ് തൊടുപുഴ ഇടുക്കി റോഡിൽ കെ എസ് ആർ ടി സി bus സ്റ്റേഷന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലുള്ള തൊഴിലന്വേഷകരായിട്ടുള്ള വിദേശത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന അനേകം പേർക്ക് പ്രതീക്ഷയായി മാറട്ടെ. അവർക്കെല്ലാം മെച്ചപ്പെട്ട സ്ഥാ സേവനം, നല്ല വിദ്യാഭ്യാസം, ഇത് ടെസ്റ്റുകൾ പാസ്സാകാൻ പാസ്സാകാനുള്ള ട്രെയിനിങ്ങും അവസരങ്ങളുമൊക്കെ ഈ സ്ഥാപനം വഴി കൂടി ലഭ്യമാകട്ടെ എന്നാശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. നന്ദി.
പിയർ അക്കാദമി ഇന്ത്യ ഹെഡ് ആനന്ദ് സായി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
I am Anand Sai, India Head for Pear Academy Australasia. I'm happy to announce to everyone that today, tenth of July twenty twenty-four, we have formally opened the coaching center at Thodupuzha, Kerala. This is our first coaching center, and, uh, uh, today we have started it in a grand way and, uh, under the brand name Disgu English. Disgu English is the coaching arm of Pear Academy, a well-respected brand, and, uh, under Pear Academy we have a silo for coaching, that is Disgu English, and, uh, we administer the O E T exams all over India, that is Pear Academy, and we are also into placements, that is under the brand name Unstill Works.
നഗരസഭ P W D standing committee chairperson Bindu Padmakumar, Mangalam North End Building Owners Association President Punnoose Jacob എന്നിവർ ആശംസകൾ നേർന്നു.
തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ഏണിങ്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തുടക്കം കുറിച്ച ഈ പ്രസ്ഥാനത്തിൽ എല്ലാ വിജയാശംസകളും മുമ്പോട്ടുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Ansai and uh, his team of office bearers in this building. All the very best. Thank you.
Peer അക്കാദമിയുടെ സിഇഒ ദൽജിത് റാവു ഓസ്ട്രേലിയയിൽ നിന്നും തത്സമയം ഓൺലൈനിൽ പുതിയ തുടക്കത്തിന് ആശംസകൾ അറിയിച്ചു.
Hello and welcome to Disgu English in Thodupuzha. My name is Daljit Rao and I'm the Group C E O of Disgu English, and we welcome you to our coaching center, which is opening soon.
At Disgu English, your journey to success in O E T, I E L T S and P T E will be a winner. We look forward to welcoming you at our coaching center.
Official trainer Soumya Chandran സ്വാഗതവും ഡോക്ടർ അമൽ ഓസ്റ്റിൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി.
And then we do offer, the company do offer training for almost nine sectors like the veterinary, dentistry, nurses, doctors, pharmacy, like almost nine uh, faculties of medicine. So anybody who's dreaming for a better career or like a future abroad in Auckland, like Australia, New Zealand, England, anywhere across India is there one of the biggest, uh, what should I say, first step they should take. And I promise this company offers the best for uh, the success.
Peer അക്കാഡമിയുടെ ടെസ്റ്റ് ട്രെയിനിങ് വിശ്വജ്യോതിയിലെ ഒ ഇ ടി എക്സാം ഫുള്ളാണ്. അവിടെ നിന്ന് എപ്പോഴും ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള കമന്റ്സ് മാത്രമേ പിയർ അക്കാഡമിയെ കുറിച്ച് എവിടെയും ഉണ്ടായിട്ടുള്ളൂ. അപ്പം അത് തന്നെയാണ് ഡിസ്ഗോന്റെ കാര്യത്തിലും നമ്മൾ ഗ്യാരണ്ടി ചെയ്യുന്നത്. ക്വാളിറ്റി ക്വാളിറ്റി അതും അതിനോടൊപ്പം തന്നെ അംഗീകൃതമായ ലൈസൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് ട്രെയിനിങ് ടീമുമാണ് നമുക്ക് ഡിസ്ഗോ ഇംഗ്ലീഷിലുള്ളത്.
ഡിസ്ഗു ഇംഗ്ലീഷിൽ ഒ ഇ ടി ട്രെയിനിങ് മാത്രമല്ല, I E L T S, I E L T S, P T E, TOEFL എന്നിവയും പഠിപ്പിക്കും. ഡിസ്ഗു ഇംഗ്ലീഷ് ഒ ഇ ടിയുടെ ഒ ഇ ടിയുടെ ഓൾ സ്റ്റാർ റെക്കഗ്നീഷനുള്ള ഒരു കമ്പനിയാണ്. Dentistry, dietetics, pharmacy, physiotherapy, radiography, medicine തുടങ്ങി ഒൻപത് പ്രൊഫഷൻസ് പഠിപ്പിക്കാനുള്ള എൻഡോഴ്സ്മെൻറ്റ് ഒ ഇ ടിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഡിസ്ഗു ഇംഗ്ലീഷ്. മാത്രമല്ല, ഒ ഇ ടി സ്റ്റുഡൻസിന് ഇനി മുതൽ ഒ ഇ ടി എക്സാമിന് വേണ്ടി ബുക്കിങ്ങിനും ഡിസ്ഗു ഇംഗ്ലീഷിനെ ഇംഗ്ലീഷിനെ സമീപിക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും സ്വാഗതം.
ഒ ഇ ടിയുടെ പ്രീമിയം പാർട്ണറായിട്ടുള്ള ഡിസ്ഗു ഇംഗ്ലീഷ് ആരോഗ്യ മേഖലയിലെ തൊഴിൽ ലഭ്യതയ്ക്കാവശ്യമായ ഇംഗ്ലീഷ് ഭാഷാ പരിശീലനത്തിൽ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസവും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വിജയനിരക്കുമായി പ്രശസ്തമാണ്. Dentistry, dietetics, medicine, nursing, occupational therapy, pharmacy, physiotherapy, radiography, speech pathology, veterinary science തുടങ്ങിയ എല്ലാ വിഭാഗത്തിലുള്ള മെഡിക്കൽ പ്രൊഫഷനുകൾക്കും ഇംഗ്ലീഷ് പരിജ്ഞാനത്തിന് ഒ ഇ ടിയുടെ അംഗീകാരമുള്ള കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയിലെ ഏക പ്രീമിയം പ്രിപ്പറേഷൻ പ്രൊവൈഡറാണ് ഡിസ്ഗു ഇംഗ്ലീഷ്. കൂടാതെ ഒ ഇ ടിയുടെ ഒഫീഷ്യൽ പ്രോഗ്രാമായ O E T All Stars recognition, Nias ഓസ്ട്രേലിയയുടെ അംഗീകാരം തുടങ്ങിയവ ഡിസ്ഗു ഇംഗ്ലീഷിനെ മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ഡിസ്ഗു ഇംഗ്ലീഷിന്റെ തൊടുപുഴയിലെ പരിശീലന കേന്ദ്രത്തിൽ മികച്ച സൗകര്യങ്ങളോടെ ഓരോ പ്രൊഫഷനും അനുസരിച്ചുള്ള വ്യക്തിഗത പരിശീലനം നൽകുന്നതിന് ഒ ഇ ടിയുടെ അംഗീകാരമുള്ള പരിചയസമ്പന്നരായ അധ്യാപകർ സജ്ജമാണ്. ഓസ്ട്രേലിയ ആസ്ഥാനമായി വിവിധയിടങ്ങളിൽ പരിശീലന കേന്ദ്രങ്ങളുള്ള ഡിസ്ഗു ഇംഗ്ലീഷ് ആരോഗ്യ പരിചരണ രംഗത്തുള്ള പ്രൊഫഷണലുകൾക്ക് രാജ്യാന്തര കരിയറിൽ ഉയരങ്ങളിലെത്തുന്നതിനാവശ്യമായ ലോക നിലവാരമുള്ള സവിശേഷ ഭാഷാ പരിശീലനം എല്ലാവർക്കും പ്രാപ്യമാക്കുന്നതിന് ഇന്ത്യയിലുടനീളം പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. News bureau, Thodupuzha.